ഒറ്റപ്പാലം cherpulassery റോഡിന്റെ തകർച്ചയെ തുടർന്ന് സർവീസ് നിർത്തിവെക്കാൻ ഒരുങ്ങി സ്വകാര്യ ബസ് ഉടമകൾ. സെപ്റ്റംബർ 30-നകം റോഡ് ഗതാഗത യോഗ്യമാക്കാത്ത പക്ഷം സർവീസ് നിർത്തിവെക്കുമെന്ന് Ottapalam Taluk Private Bus Owners Association അറിയിച്ചു. ഒറ്റപ്പാലം മുതൽ cherpulassery വരെയുള്ള 17 കിലോമീറ്റർ ദൂരത്തിൽ പലയിടത്തും കുഴികളുള്ള സ്ഥിതിയാണ്. കുഴിയിൽപ്പെട്ട് പലപ്പോഴും ബസ്സുകളുടെ ടയർ പൊട്ടുകയും മറ്റ് സാങ്കേതിക തകരാർ സംഭവിക്കുകയും ചെയ്യുന്നു. ഇത് ട്രിപ്പുകൾ തടസ്സപ്പെടാൻ ഇടയാക്കുകയും അതുമൂലം സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്നതുമായാണ് പരാതിയിൽ പറയുന്നത്. കുഴിയിൽ വീണ് ചെളിതെറിച്ചും മറ്റും പലപ്പോഴും മറ്റ് യാത്രക്കാരുമായി തർക്കമുണ്ടാവുന്നതിനും കാരണമാകാറുണ്ടെന്നും കാണിച്ചാണ് ബസ്സുടമകൾ ഷൊർണൂർ, ഒറ്റപ്പാലം എംഎൽഎമാർക്ക് പരാതി നൽകിയിട്ടുള്ളത്. ഇതിനൊപ്പം ഒറ്റപ്പാലം സബ് കളക്ടർ, പൊതുമരാമത്ത് വിഭാഗം, ജോയിന്റ് ആർടിഒ, പോലീസ് തുടങ്ങിയവർക്കും പരാതി നൽകിയിട്ടുണ്ട്.
ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരിയിലെ റോഡിന്റെ കുണ്ടും കുഴിയും കാരണം ബസ്സുകളുടെ ടയറും ലീഫും ട്രിപ്പ് കട്ടാവുന്നതും സ്ഥിരം പതിവാണ്. ഇത് പലവട്ടം പല അധികാരികളോട് പറഞ്ഞിട്ടും പല മാധ്യമങ്ങളിലും പല വാർത്തകൾ വന്നിട്ടും ഇന്ന് ഇതുവരെയും ആ റോഡിന്റെ അറ്റകുറ്റപ്പണി തീർത്തിട്ടില്ല. ആയതുകൊണ്ട് 30/9/2024 മുതൽ അനിശ്ചിതകാലത്തേക്ക് റോഡ് നേരാക്കുന്നത് വരെ ആ വഴിയിലുള്ള എല്ലാ സർവീസുകളും നിർത്തിവെക്കണം. ഇതിന്റെ പരാതി ഞങ്ങൾ ഒറ്റപ്പാലം എംഎൽഎക്കും ഷൊർണൂർ എംഎൽഎക്കും സബ് കളക്ടർക്കും ജോയിന്റ് ആർടിഒനും പോലീസിനും കൈമാറിയിട്ടുണ്ട്. അതിൽ ഓടുന്ന ആളുകൾക്ക് ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞാൽ മൂന്ന് മൂന്ന് ദിവസം ആ ആളുകൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അത്രക്ക് നടു ഒടിയുന്ന യാത്രയാണ് ഇപ്പോൾ അതിനുള്ളത്. ഒരു ബൈക്കിലൊന്നും ഒരാൾക്ക് പോലും യാത്ര ചെയ്യാൻ കഴിയാത്തൊരു സ്ഥിതിയാണത്. കറക്റ്റ് ടൈമിന് ഒരു സ്ഥലത്തെത്തണമെന്ന് വിചാരിച്ചിട്ട് ആ cherpulassery റോട്ടിൽ യാത്ര ചെയ്താൽ എത്താൻ കഴിയില്ല. വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അധികാരികളുടെ കണ്ണ് തുറന്ന് ഇത് എത്രയും പെട്ടെന്ന് ആ കുണ്ടും കുഴികൾ അടച്ചു തന്ന് ഗതാഗത യോഗ്യമാക്കി തരണം. അല്ലാത്ത പക്ഷം സർവീസ് നിർത്തിവെക്കുന്നതായിരിക്കും.
ഒറ്റപ്പാലം മുതൽ cherpulassery വരെയുള്ള റോഡ് കിഫ്ബിയിൽ ഉൾപ്പെടുത്തി രണ്ട് പദ്ധതിയായി റബ്ബറൈസ് ചെയ്ത് നവീകരിക്കാൻ 5 വർഷം മുന്നേ പദ്ധതിയുണ്ട്. ഇതിൽ കീഴൂർ റോഡ് മുതൽ cherpulassery വരെയുള്ള ഭാഗം ആദ്യഘട്ട നവീകരണം പൂർത്തിയാകുകയും ചെയ്തിരുന്നു. ഒറ്റപ്പാലം മുതൽ കീഴൂർ വരെയുള്ള റോഡിൽ ഇതിനായി വൈദ്യുതി പോസ്റ്റുകൾ മാറ്റുന്നതുൾപ്പെടെയുള്ള പണി നടന്നുവരികയാണ്. എന്നാൽ റോഡ് പണി പൂർത്തിയാകാൻ ഇനിയും സമയമെടുക്കുമെന്നതാണ് സ്ഥിതി. അതുകൊണ്ട് തന്നെ അതുവരെ സഞ്ചരിക്കുന്നതിനായി റോഡ് അറ്റകുറ്റപ്പണി ചെയ്യുമെന്ന് കെ പ്രേംകുമാർ എംഎൽഎ അറിയിച്ചു. മഴ ശക്തമായിരുന്നതിനാലാണ് പണി വൈകിയത്. ഇത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും പണി എത്രയും പെട്ടെന്ന് തുടങ്ങുമെന്നും എംഎൽഎ അറിയിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.